Hello guys, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൊത്തു പൊറാട്ടയാണ്. ആദ്യം നമുക്ക് ചിക്കൻ കുനുകുന അരിഞ്ഞെടുക്കാം. അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കോൺഫ്ലവർ എന്നിവ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് മസാല തയ്യാറാക്കാൻ വേണ്ടി ഉള്ളി ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. തക്കാളിയും ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. പൊറാട്ട കുനുകുന അരിഞ്ഞെടുക്കാം. ഇനി നേരത്തെ മസാല തേച്ച് വെച്ച ചിക്കന് കുറച്ച് ഓയിൽ ഒഴിച്ച് ഇതുപോലെ പൊരിച്ചെടുക്കാം. ഇനി ഓയിലൊഴിച്ച് ഉള്ളി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് ഉപ്പും കറിവേപ്പിലയും ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. അല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. അല്പം ഗരം മസാല പൗഡറും കുരുമുളക് പൊടിയും ചേർക്കാം. കോഴിമുട്ട ചേർത്ത് ചിക്കിയെടുക്കാം. ഇനി നേരത്തെ പൊരിച്ച് വെച്ച ചിക്കനും നേരത്തെ അരിഞ്ഞെടുത്ത പൊറാട്ടയും ഇട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ കൊത്തു പൊറാട്ട റെഡിയായി. ഇത് ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. Kothu parota ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.